ഒരു പുതിയ സിനിമയാണ് മാർക്കോ എന്നത്. അതിനെ ട്രെയിലറൊക്കെ കണ്ടാൽ സാധിക്കും വലിയ വയലൻസ് ഒക്കെ കലർന്നിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളത്. വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് എന്ന തലത്തിലാണ് മാർക്കോ എന്ന സിനിമ നമ്മളിലേക്ക് കടന്നു വരാൻ ഇരിക്കുന്നത്. നമുക്കറിയാം, ഈ നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിലും സിനിമകൾക്ക് വലിയ പ്രാധാന്യം നേടിപ്പോകുന്ന ദിവസങ്ങളാണ്. കാരണം സിനിമകൾ നേടുന്ന കളക്ഷൻ, ആ ഒരു കളക്ഷൻ വലിയ രീതിയിൽ വലിച്ചു കാട്ടിക്കൊണ്ട് ജനങ്ങളെ എന്താണ് വിഡ്ഢികളാക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീട്ടിപ്പോകുന്ന ഒരു കാര്യം നമുക്കറിയാം. അതിൻ്റെ രീതിയിലുള്ള ഒരു തലത്തിലും നമുക്കിതിൻ്റെ എന്താണ് ചില നേതാക്കന്മാർ പറയുന്നതും ചില പ്രശസ്തർ ഇതിനെക്കുറിച്ച് പുകഴ്ത്തുന്നതും ഒക്കെ കേൾക്കുമ്പോൾ നമുക്കതിനെ അങ്ങനെ തന്നെ വിലയിരുത്താൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു നേതാവ് നേതാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള ഷംസീർ ഷംസീർ പറയുന്നത് മാർക്കോയുടെ മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ അഭിനയിക്കുന്ന ഇറങ്ങാനിരിക്കുന്ന മാർക്കോ എന്ന സിനിമയ്ക്ക് ആദ്യത്തെ ടിക്കറ്റ് ഞാൻ കരസ്ഥമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഷംസീർ പറയുന്നത്. ഷംസീറിന്റെ രാഷ്ട്രീയം ഒരു കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഈ ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയമാകട്ടെ സംഘപരിവാർ ആർ എസ് എസിന്റെ ഒരു ചായ്വുള്ള ബി ജെ പിയുടെ ഒരു ചായ്വുള്ള ഒരു നേതാവുമാണ്. അദ്ദേഹം സിനിമ അഭിനയിക്കുന്നതിന്റെ കൂടെ തന്നെ സുരേഷ് ഗോപിയുടെ പാതയിലേക്ക് സഞ്ചരിക്കുന്ന ഒരാളുമാണ്. എനിക്കിവിടെ ഇതിനെ നോക്കി കാണാൻ സാധിക്കുന്നത് മാർക്കോ എന്ന സിനിമ സിനിമയ്ക്ക് ഇത്രയും പ്രശസ്തി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇത്രയും കൊട്ടി വലിച്ച് കാണിക്കാനായിട്ടൊന്നും അതിലൊന്നും കാണില്ല എന്നുള്ളതാണ്. നമ്മുടെ എന്റർടൈൻമെന്റ് ആണ്. ഒരു ജസ്റ്റ് രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ അന്ന് കണ്ട് അന്ന് അതിനെ ആ ഒരു എന്റർടൈൻമെന്റ് ചെയ്ത് കഴിയുക എന്നുള്ളതാണ്. അല്ലാതെ ഇതിനെ ഇതുപോലെ പ്രശസ്തരായിട്ടുള്ളവരൊക്കെ ഇതിനെ മാർക്കോ ആ ഞാനാണ് അത് ടിക്കറ്റ് എടുത്തത് എന്നുള്ള തരത്തിലൊന്നും വലിച്ചു കേട്ട നീട്ടേണ്ടുള്ള ഒരു കാര്യവുമില്ല. നമുക്കറിയാം സിനിമകളിൽ പലപ്പോഴായിട്ട് ഭക്തികൾ കലർത്തി കൂട്ടിക്കൊണ്ട് സിനിമയ്ക്ക് ബഡ്ജറ്റ് വർദ്ധിപ്പിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ പിടിച്ചു കയറ്റുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിനെയും ന്യൂനപക്ഷ സമുദായങ്ങളെയൊക്കെ അവഹേളിച്ചുകൊണ്ട് സിനിമകൾ കൊണ്ടുവന്നുകൊണ്ട് ബഡ്ജറ്റ് അധികമായി കളക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ വേറൊരു മെത്തേഡാണ് ഇപ്പോൾ ഷംസീർ ഉൾപ്പെടെയുള്ളവർ സംഘപരിവാറിന്റെ ഒരു പുത്രന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ്. സാമാന്യം ഷംസീർ ഒരു കാര്യമെങ്കിലും മനസ്സിലാക്കണമായിരുന്നു. ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ട് പ്രസംഗിച്ചിട്ടുള്ള ഒരു ആളാണ് ഈ പറയുന്ന ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ ശബരിമല വിഷയങ്ങളിലായാലും മറ്റു കാര്യങ്ങളിലായാലും നമ്മുടെ എന്താണ് പലയിടങ്ങളിലായിട്ട് പ്രസംഗം നടത്തിയിട്ടുള്ളത് എന്താണ് ഹൈന്ദവ സമുദായത്തിനെ എല്ലാവരും കൂടി പിച്ച് ചീന്തുന്നു എന്നുള്ള രീതിയിലാണ് ഉണ്ണി മുകുന്ദൻ സംസാരിച്ചിട്ടുള്ളത്. ഈ ഉണ്ണി മുകുന്ദൻ ഒരു സിനിമ ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ മാത്രം പ്രസംഗിച്ച് അല്ലെങ്കിൽ അതിനെ നോക്കി പോകുന്നതിന് പകരമായിട്ട് ഇവിടെ ചില കാര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള സംഘപരിവാറിന്റെ ചായ്വോടുകൂടി സംസാരിക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടും അതിൻ്റെ അങ്ങനെയുള്ള ആ ആശയത്തെ നിലകൊണ്ടു പോകുന്ന ഒരാളുടെ സിനിമയൊക്കെ പോയി ഷംസീർ കാണുക എന്ന് പറയുന്നത് വളരെയധികം കുറച്ചിലായിട്ട് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. കാരണം ഇതിനെ സിനിമ സിനിമയായിട്ട് കാണുന്നു എങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നവരുടെ മനസ്സിൽ പല രീതിയിലുള്ള വിഷം കലർന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിൽ അഭിനയിക്കുന്നവർക്ക് ഈ സ്ക്രിപ്റ്റുകൾ വായിക്കുമ്പോൾ ചില ഭക്തികളൊക്കെ കയറി വരുമ്പോഴും അവരതിനോട് കൂടുതൽ ആകാംക്ഷ കൊടുക്കുന്നത്. ചില സമുദായത്തെ അവഹേളിക്കാൻ നോക്കുമ്പോൾ അതിന് വീണ്ടും ആകാംക്ഷ കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ നിലപാടും അതിലേക്ക് യോജിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരു വ്യക്തിക്ക് ഒരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു പോവുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓരോ നടന്മാർ അങ്ങനെയുള്ള ഓരോ പടങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്നും വ്യതിചലിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു നേതാവ് ഇദ്ദേഹം എങ്ങനെയാണ് വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ഒരു ആക്ടറുടെ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് സി പി എമ്മും ഈ പറയുന്ന ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഒരേ കൂട്ടിലെ കുട്ടികളെ പോലെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പലപ്പോഴായിട്ട് ഈ സംഘപരിവാറിന്റെ ആശയത്തോട് അടിപൊളിയായിട്ട് യോജിച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി കാര്യങ്ങൾ ഇവിടെ മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായിട്ട് പ്രകോപനം കൊള്ളിപ്പിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവരെ എപ്പോഴും ആക്രമിച്ചുകൊണ്ടിരുന്ന ആർ എസ് എസ് സംഘപരിവാറും അതേ ജോലി ഇപ്പോൾ എടുത്തിരിക്കുന്ന സി പി എം ആണ്. സി പി എം ഇപ്പോൾ നടത്തി വന്നിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞു പോയ മെക്സവൻ, അവസാനമായിട്ട് ചർച്ചയിലൂടെ കടന്നുപോയ മെക്സവൻ വിഷയമാണെങ്കിലും അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ നടന്നു പോയിട്ടുള്ള കാഫിർ പ്രയോഗമാണെങ്കിലും അതിനു മുമ്പൊക്കെ അങ്ങനെ ഓരോരോ അങ്ങേയറ്റം ലവ് ജിഹാദ് വിഷയങ്ങളാണെങ്കിൽ പോലും ഇടതുപക്ഷം വലിയ രീതിയിൽ ആർ എസ് എസിനും സംഘപരിവാറിനും വേണ്ടിയിട്ട് പണിയെടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയമായിട്ട് ഒരു വ്യതിചലിച്ച് നിൽക്കുന്ന ഒരാളുടെ ഒരു സിനിമ ആദ്യ ടിക്കറ്റ് തന്നെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ആകാംക്ഷയോടുകൂടി സ്പീക്കറായിട്ടുള്ള ഷംസീർ മുന്നോട്ട് വരുന്ന വരുന്നെങ്കിൽ അതിൽ പല കാര്യങ്ങൾ അടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ വേറൊരു വശം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഈ പറഞ്ഞു വന്നതാണ്, ഇവർ രണ്ടും ഒരേ കൂട്ടിലെ കോഴികളാണ് എന്നുള്ളതാണ്. ആർ എസ് എസ് ആണെങ്കിലും ഈ പറയുന്ന സി പി എം ആണെങ്കിലും ഒരേ രീതിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് നോക്കി കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.